അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2025-ലെ ഹജ്ജ് ചെയ്യാനായി മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ നിന്നും ഇർഷാദ് കാൽനടയായി യാത്ര തിരിച്ചു. പരപ്പനങ്ങാടിയും കോഴിക്കോട് ജില്ലയും കണ്ണൂർ ജില്ലയും കാസർഗോഡ് ജില്ലയുമൊക്കെ പിന്നിട്ട് ഇപ്പോൾ കർണാടകയിലെ കുന്താപുരത്ത് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. വെറും 20 വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ. അദ്ദേഹത്തിന്റെ കൂടെ മറ്റൊരാളും തന്നെ ഇല്ല. ഒറ്റക്കാണ് അദ്ദേഹം പോകുന്നത്. ഷിഹാബ് ചോറ്റൂരിനെ പോലെ ഒരുപാട് യൂട്യൂബർമാരോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ കൂടെയില്ല. ഏകദേശം ഒരു 6 മാസം മുൻപ് തോന്നിയ ഒരു ആഗ്രഹമാണ് ഇന്ത്യയിൽ നിന്നും നടന്ന് മക്ക വരെ നടന്നു പോയി അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യണം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പ്ലാൻ ഗോവയും മഹാരാഷ്ട്രയും മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ കടന്ന് രാജസ്ഥാനിൽ നിന്നും വിമാനമാർഗം ഒമാനിലെത്തിയതിന് ശേഷം അവിടെ നിന്നും ഒമാനും UAE-യും മറ്റുള്ള GCC രാജ്യങ്ങളുമെല്ലാം നടന്നുകൊണ്ട് സൗദിയിലെത്തി, അവിടെയും നടന്ന് മക്ക മദീനയിലെത്തി, അവിടെ നിന്നും ഹജ്ജും ഉംറയും നിർവഹിച്ച് വരാനുള്ള പ്ലാനോടുകൂടിയാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും അദ്ദേഹത്തിന്റെ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന് 2025-ലെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വീട്ടിൽ തിരിച്ചെത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ ദുആ ചെയ്യാം.